അപ്പൊ നമ്മുടെ Jeevamatha Karunyabhavanile YouTube ദമ്പതിമാരുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി അവിടുത്തെ അന്തേവാസി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 7-ാം മാസത്തിലെ പ്രസവം കാരണം ഇപ്പൊ കേസെടുത്ത പെൺകുട്ടിയുടെ കൂടെ 1-2 കൊല്ലം ഇവർ ആ അനാഥാലയത്തിൽ ഉണ്ടായിരുന്നു. അവരവിടെ വെച്ച് കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളാണ് ഇപ്പൊ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ വെളിപ്പെടുത്തലിലേക്ക് കടക്കുന്നതിന് മുമ്പ് സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും അറിയാലോ. അതായത് പത്തനംതിട്ട ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Jeevamatha Karunyabhavanile ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞ ഒക്ടോബറിൽ കഴിയുന്നു. ആ പെൺകുട്ടിക്ക് 18 വയസ്സ് തികയുന്ന വേളയിലാണ് കല്യാണം നടക്കുന്നത്. ഈ പെൺകുട്ടി കല്യാണം കഴിക്കുന്നത് ആരെയാണ്? അതേ അനാഥാലയത്തിലെ നടത്തിപ്പുകാരായിട്ടുള്ള ഗിരിജയുടെ മകനായിട്ടുള്ള വിഷ്ണുവിനെയാണ്. എന്തായാലും 18 തികഞ്ഞ വേളയിൽ ഒക്ടോബറിൽ കല്യാണം കഴിഞ്ഞ ഈ പെൺകുട്ടി ജൂണിൽ പ്രസവിക്കുന്നു. അതായത് കല്യാണം കഴിഞ്ഞ 7-ാം മാസം പ്രസവിക്കുന്നത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിന്. അങ്ങനെ നോക്കുമ്പോൾ ഈ പെൺകുട്ടി കല്യാണത്തിന്റെ സമയത്ത് 3 മാസം ഗർഭിണിയാണ് അല്ലേ? അങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഗർഭിണിയായിട്ടുണ്ട് എന്നർത്ഥം. ഇത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ഇപ്പോൾ ഈ അനാഥാലയത്തിനെതിരെ കേസെടുത്തിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വെളിപ്പെടുത്തലുമായിട്ടാണ് മുൻ അന്തേവാസി ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. ഷെഫീന ബീവി എന്ന് പറഞ്ഞ ചാനലിലൂടെയാണ് ഇപ്പൊ ഇത് പുറത്തു വന്നിട്ടുള്ളത്. ഇവര് ഷെഫീന ബീവിയുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത്. നമുക്ക് എന്തായാലും ആ സംഭാഷണം ഒന്ന് കേട്ടോക്കാം.
അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ?
അനാമികയില്ലേ അവള് അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുമായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം. ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ഗ്രില്ല് കൂട്ടുവേ.
ഉം.
ഞങ്ങക്ക് ഇങ്ങനെ 6 റൂമാ.
ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം 10 മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ.
ഉം. ഉം.
ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം.
അപ്പൊ ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കി ഈ ചേട്ടനാണെങ്കി ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്.
ഇവക്ക്
ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു. അപ്പൊ അവളെന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോവായിരുന്നു.
ആ ബെസ്റ്റ്. വെറുതെ അല്ല പെൺകുട്ടി പ്രായപൂർത്തി ആകുന്നതിന് മുമ്പ് ഗർഭിണിയായത്. ഇതൊക്കെയല്ല അവിടെ നടക്കുന്നത്. പറഞ്ഞത് കേട്ടില്ലേ? ഈ പെൺകുട്ടി എന്നും രാത്രി ഗ്രില്ല് തുറന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചാവിയും എടുത്ത് വിഷ്ണു ചേട്ടന്റെ മുറിയിലേക്ക് പോകുമായിരുന്നു പോലും. എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങൾ? മേ ബി ഇവര് തമ്മിലുള്ള പ്രണയം കാരണം സംഭവിച്ചതാവാം അത് കേട്ടോ. അങ്ങനെയും ഇതിനെ പലരും പല സ്ഥലത്തും ന്യായീകരിക്കുന്നത് കണ്ടു. അവര് ചിലപ്പം പരസ്പരം പ്രണയിച്ചത് കാരണം സംഭവിച്ചത് പോയതാകാം എന്നുള്ള രീതിയിൽ. ഇനി എന്ത് കാരണം കൊണ്ട് സംഭവിച്ചതാണെങ്കിലും ശരി, ഒരു അനാഥാലയത്തിലെ പ്രായപൂർത്തിയാകാത്ത ഒരു അന്തേവാസിയായിട്ടുള്ള ഒരു പെൺകുട്ടി അതേ അനാഥാലയത്തിലെ നടത്തിപ്പുകാരന്റെ മകന് മുറിയിൽ എന്നും രാത്രി കഴിഞ്ഞു കൂട്ടുന്ന ഒരവസ്ഥ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതൊരു ഗുരുതര വീഴ്ച തന്നെയാണ്. അതിനി പ്രണയം മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് എന്ത് പറഞ്ഞ് ന്യായീകരിച്ചിട്ടും കാര്യമില്ല. It's a clear offence. ഇതിനെതിരെ കൃത്യമായ അന്വേഷണം ഉണ്ടായേ പറ്റൂ. എന്തായാലും കൊള്ളാം, ബാക്കി കേട്ടോക്കാം.
ഉം. ഉം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം അങ്ങാണ്ട് കണ്ട് പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്.
ഉം.
എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു അവളെ പറ്റി. കുറെ മോശമായിട്ട് പറയായിരുന്നു. എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം ഉം
അങ്ങനെ ഒരു ദിവസം അവിടുത്തെ മേഡം ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാ, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞെന്ന്.
ഉം ഉം ഉം
അച്ഛനാണെങ്കിൽ എന്നിട്ട് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചത്, അത്രയ്ക്കും പിച്ചക്കാരനാ, കീറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞു.
അത് ശരി, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ നമ്മുടെ ഗിരിജ മാഡത്തിന് ഒട്ടും താല്പര്യമില്ലാതെയാണ് വിഷ്ണുവിനെ ഈ പെൺകുട്ടിക്ക് കെട്ടിച്ചു കൊടുത്തതെന്നർത്ഥം. അതുകൂടാതെ അവിടുത്തെ മറ്റുള്ള അന്തേവാസി പെൺകുട്ടികളോട് ഈ പെൺകുട്ടിയെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഗിരിജ ചേച്ചി സംസാരിക്കുകയും ചെയ്തു അല്ലേ. എനിക്കിതൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഗിരിജ മാഡം ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. എന്തൊരു സ്നേഹമായിരുന്നു അല്ലേ. എന്റെ മരുമകളല്ല എന്റെ മകളാണെന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ഇവർ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് സംസാരിച്ചത്. ഇവര് തമ്മിലുള്ള സ്നേഹം കണ്ടു കഴിഞ്ഞാണെങ്കിൽ ഉഫ്, കണ്ണ് നിറഞ്ഞു പോകും. ആ രീതിയിലുള്ള സ്നേഹപ്രകടനമായിരുന്നു. അന്ന് ഇവരുടെ ഇന്റർവ്യൂകളൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം ഒരു അനാഥാലയത്തിൽ വളരുന്ന ഒരു പെൺകുട്ടി അതേ അനാഥാലയത്തിലെ നടത്തിപ്പുകാരി സ്വന്തം മരുമകളായി സ്വീകരിക്കുക, അവളെ മകളെ പോലെ കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ മനസ്സിന് കുളിർമ നിൽക്കുന്ന ന്യൂസ് കാണില്ല അത്. പക്ഷെ ഇതെല്ലാം അഭിനയമായിരുന്നു എന്നുള്ളത് ഇപ്പോഴല്ലേ മനസ്സിലായത്. എന്തായാലും കൊള്ളാം, ഓസ്കാർ ലെവൽ അഭിനയം തന്നെ. ബാക്കി പറഞ്ഞാട്ടെ.
അത് കഴിഞ്ഞിട്ട് അവള് പിള്ളേരെല്ലാരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്. വേറെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
എവിടെ പോയായിരുന്നു? പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയത്.
ഉം ഉം.
അപ്പൊ പിന്നെ അത് പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതാക്കി കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയിക്കോ, അമ്മയുടെ മുമ്പിൽ നമ്മളിവിടെ.
ആ ആ, അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം അല്ലേ?
ആ ഇല്ലായിരുന്നു. അത് ഞങ്ങളിപ്പോ വന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്.
ഉം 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 ഉം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇത്രയും കാലം ഇവർ ഇന്റർവ്യൂകളൊക്കെ വന്നിരുന്ന് കാണിച്ചു കൂട്ടിയതെല്ലാം അഭിനയമാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ഇതിപ്പോ വന്ന് വന്ന് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആരും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ ആയല്ലോ. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് സ്നേഹം വാരി വിതറുന്നവരുടെ എല്ലാം പിന്നാമ്പുറം ഇങ്ങനെ തന്നെയാണ് അല്ലേ? എന്താല്ലേ, എല്ലാം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു ഫേക്ക് ലോകം. ഇവരുടെയൊക്കെ സോഷ്യൽ മീഡിയയിൽ അഭിനയം കണ്ട് കൈയടിക്കാനും സപ്പോർട്ട് ചെയ്യാനും നമ്മളെ പോലുള്ള കുറെ വിഡ്ഢികളും. എന്തായാലും ഇപ്പൊ ഈ സംസാരിച്ച പെൺകുട്ടി വെറും 2 കൊല്ലം മാത്രമാണ് കേട്ടോ ആ അനാഥാലയത്തിൽ പോയി നിന്നത്. +2 കഴിഞ്ഞപ്പോ അനാഥാലയത്തിൽ നിന്നും പോരുകയും ചെയ്തു. എന്തായാലും ഇനി അനാഥാലയവുമായി ബന്ധപ്പെട്ട് ഇവർക്കുണ്ടായ അനുഭവം ഇവർ പങ്കുവെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കൂടി ഒന്ന് കേട്ടോക്കാം.
കുട്ടി പുറത്തെങ്ങനെ വന്നു?
അത് അവിടുന്ന് ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാണെന്നല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്.
ഉം
വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രമേ അവിടെ അനാഥരൊന്നും അല്ല സത്യം പറഞ്ഞാ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകുന്ന പിള്ളേരുണ്ട്.
ഉം ഉം
വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് +2 കഴിഞ്ഞിട്ട് ഞാൻ റിലീസ് ആയത്, എന്റെ മോനെ ഞാൻ റിലീസ് ആക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം ഉം.
അവർ വെളിയിൽ ഇങ്ങനെ പറയാം ആരാരും ഇല്ലാത്ത, അപ്പൊ എല്ലാവരും ഇത് കിട്ടാൻ വേണ്ടി അങ്ങനെ പറയും. ഗസ്റ്റ് വരുമ്പോഴും പറയാം അനാഥരാണ് അങ്ങനെ. പക്ഷെ അനാഥരല്ല, അമ്മമാരെല്ലാവരും ഉള്ളവരൊക്കെയാ ശരിക്കും. പിന്നെ കൊച്ചു അങ്ങനെയൊക്കെ പറയും.
ഇവനെ അവരൊക്കെ പറഞ്ഞ് ഇവരങ്ങ് തിരിച്ച് കുട്ടികളെല്ലാം സേവ് ചെയ്യുന്നതിലെ ഏറ്റവും ബെസ്റ്റ്.
പക്ഷെ അവിടുത്തെ പിള്ളേരൊക്കെ പറയും ആന്റി അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങുമ്പോ ഇതെല്ലാരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാണ്, ഭയങ്കര കഷ്ടമാണ്.
അവരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുളക് ഉരച്ച് തേക്കും പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ, അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ മയൂരിയോ അങ്ങനെ എങ്ങാണ്ട് പേര്.
അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല.
ആ, ആ കൊച്ചിന് വയ്യാത്ത എങ്ങാണ്ട, വയ്യാത്ത കൊച്ചാ.
ഇതാണ് അവരുടെ പണിഷ്മെന്റ് രീതി.
അമ്പിളി എന്ന് പറയുന്ന ഒരു ആന്റിയുടെ കാര്യം പറയുന്നില്ലേ? ആ, എന്റെ മോളാ അത്, മയൂരി.
മയൂരിക്കും അത് തന്നെയാണ് ശിക്ഷ, അമ്മയ്ക്കും മകൾക്കും അത് തന്നെയാണ് ശിക്ഷ.
ഉം. ഉം.
എന്തുവാ ഈ കേൾക്കുന്നത്? എന്നിട്ട് നിങ്ങൾ ആരും ഇത് എതിർക്കുന്നില്ലയോ?
അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ഞാൻ പ്ലസ് വണ്ണിലായപ്പോഴാ അവിടെ പോയത്. പ്ലസ് 1 പ്ലസ് 2 2 വർഷം പഠിച്ചു. ഞാൻ
എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഈ മൂത്രം ഒഴിക്കുന്നിടത്ത് മുളക് അരിച്ച് തേക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എവിടെ എത്തിയ കാര്യങ്ങൾ? ഇവര് നടത്തുന്നത് അനാഥാലയം തന്നെയാണോ അത് അടിമ മന്ദിരമോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. പിന്നെ ഈ പെൺകുട്ടി എടുക്കൊരു പേര് പറഞ്ഞിട്ടുണ്ടല്ലേ, അമ്പിളി എന്ന് പറയുന്നൊരു പേര്. ആക്ച്വലി അമ്പിളി എന്ന് പറയുന്നത് അവിടുത്തെ ഒരു അന്തേവാസിയാണ്. ഈ അമ്പിളിക്ക് ഒരു മകളുണ്ട് മയൂരി എന്ന് പറഞ്ഞിട്ട്. അവരെയാണ് ഈ മൂത്രം ഒഴിക്കുന്ന സ്ഥലത്ത് മുളകരിച്ച് തേച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇവര് ആരോപിക്കുന്നത്. ഇതിനെതിരെയൊക്കെ ശരിക്കും അന്വേഷണം വരണം. എന്തായാലും കൊള്ളാം, കേട്ടിട്ട് തന്നെ എന്തോ ആവണം. ബാക്കി കേട്ടോക്കാം.
മുമ്പ് അവിടെ നടന്നു.
പുറത്തു വന്ന ശേഷം കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ലേ മോളെ?
ആന്റി, ഞങ്ങളിത് CWC പറഞ്ഞിട്ട് ചെയർമാൻ ഇതിനകത്ത് ഒരു ആക്ഷൻ എടുത്തില്ല. ചെയർമാൻ എന്നിട്ട് എന്റെ അമ്മേനെ എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു. ഇത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല, നിങ്ങളവിടെ ഫ്രീ ആയിട്ടല്ലേ നിർത്തി പഠിപ്പിക്കുന്നത്, അവിടുത്തെ മേഡം ഇവരുടെ കാര്യം നോക്കി ഇവർ ഇത്രയും വളർത്തുന്നത് നിങ്ങൾക്ക്.
ആരാ ഈ CWC chairman?
Chairman Rajeev sir.
രാജീവോ?
എന്നിട്ട് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നിങ്ങളൊരു ഫണ്ട് നൽകുന്ന അവിടെ കൊടുക്കുന്നില്ലല്ലോ, ഫ്രീ ആയിട്ടല്ലേ നിങ്ങളെ മോളെ പഠിക്കുന്നത്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഒരു അധികാരം ഇല്ലെന്ന് എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു.
എന്നാ പിന്നെ അയാളുടെ സുനായിക്കകത്ത് മുളക് പൊടി ഒഴിച്ച് തേക്കാൻ പറ. ഫ്രീ ആയിട്ടാണെങ്കിൽ അയാൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് ഞാൻ ചാപ്പാട് കൊടുക്കാം, അയാൾ തയ്യാറാണോ എന്ന് വെച്ചാൽ അയാളുടെ സാമാനത്തിൽ കുറച്ച് മുളക് പൊടി കലക്കി ഒഴിച്ചു കൊടുക്കട്ടെ.
ഭയങ്കര ഇതാ ഞങ്ങൾ പോയി പറഞ്ഞു കൊടുത്തത്. എന്റെ അമ്മേനെ ഒത്തിരി വഴക്ക് പറഞ്ഞു. നീ ഇറക്കി ഞങ്ങൾ പോയപ്പോ വഴക്ക് പറഞ്ഞു, നിങ്ങൾ ഫണ്ടൊന്നും നൽകുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് ഇത് പറയാനുള്ള അധികാരം ഇല്ലെന്ന് ഒത്തിരി വഴക്ക് പറഞ്ഞു. ഭയങ്കര ശബ്ദത്തിലാണ് വഴക്ക് പറഞ്ഞു.
ഒന്നും പറയാനില്ല എന്റെ പൊന്നു,
ഓക്കെ, അപ്പൊ ഇതെല്ലാം CWCക്കാരും അറിഞ്ഞുകൊണ്ടുള്ള ഒത്തുകളി തന്നെയാണ് അല്ലേ? പിന്നെ ഇപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞ CWC chairman N രാജീവിന്റെ കാര്യം പറയുകയാണെങ്കിൽ കോമഡിയാണ്. പുള്ളിക്കാരനിപ്പോ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ഇപ്പൊ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എല്ലാം കണക്ക് തന്നെ. ഇങ്ങനത്തെ ഓരോരോ വെടലകളാണല്ലോ CWCന്റെ തലപ്പത്ത് കയറിയിരിക്കുന്നത്. പിന്നെ എങ്ങനെ ഈ കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടാതിരിക്കും? ആക്ച്വലി മനുഷ്യത്വമുള്ള ആരുമില്ലേ ഈ CWCയിൽ വന്ന് പ്രവർത്തിക്കാൻ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ചോദ്യം ചെയ്യേണ്ടവർ തന്നെ ചൂഷണത്തിന് കൂട്ടു നിൽക്കുന്ന ഒരവസ്ഥ അല്ലേ? ബാക്കി ഉണ്ടോക്കാം.
പറയാനില്ല എന്റെ പൊന്നു കുട്ടി, ഇതൊക്കെ കേട്ടിട്ട്.
അവന്റെ ഒന്നും പറയാൻ പറ്റില്ല ആന്റി. അടുത്ത പിള്ളേരൊക്കെ കരയും ചില സമയത്ത്. എന്നിട്ട് പറയും, എങ്ങനെങ്കിലും ഇതൊക്കെ വെളിയിൽ അറിയിച്ചു, എങ്ങനെങ്കിലും ഇവിടെ ഞങ്ങൾ ഇറക്കണോ എല്ലാവരും പറയും. ആന്റി പിന്നെ ആരാ പറഞ്ഞെന്ന് പറയണ്ട.
ഈ ചെയർമാൻ ഒരു മുട്ടയല്ലേ, തല മുട്ടയടിച്ച ഒരാളല്ലേ?
ആ ആ ആ.
ആ, അയാൾ സസ്പെൻഡഡ് ആയിട്ടുണ്ട് പത്തനംതിട്ട.
ആന്റി ഇതൊന്നും എന്റെ പേര് പറയണ്ട, എന്റെ പേര് പറയണ്ട, പക്ഷെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അല്ല,
ആന്റിനെ വിശ്വാസം, അതുകൊണ്ടെല്ലാം പറഞ്ഞു.
കൊള്ളാം എന്തായാലും. ശരി മോളെ.
ആ ആ, പിന്നെ എന്താ ആന്റി, 10 രൂപയുടെ സോപ്പാട്ടോ അവിടെ കൊടുക്കുന്നേ.
10 രൂപയുടെ
സോപ്പ് അതും നടുക്കുന്ന് മുറിച്ച് രണ്ടുപേർക്ക് വെച്ച് അങ്ങനെ. ആ ചെറിയ സോപ്പ് അത് 15 ദിവസം ഉപയോഗിക്കണം, രണ്ടുപേരും മുറിച്ച് ഉപയോഗിക്കണം. ഭയങ്കര ദാരിദ്ര്യം പോലെ ആന്റി. അവർ അത്രയും പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരുന്നില്ല ആന്റി. അതിൽ 1 രൂപയുടെ ഷാമ്പു രണ്ടുപേരും അത് പാതി പാതി എടുക്കണം. എങ്ങനെയാ ആന്റി അതൊക്കെ അങ്ങനെ ചെയ്യുന്നത്? അതും പോട്ടെ, ഫുഡിന്റെ കാര്യമാണ്. ഫുഡാണെങ്കിൽ മര്യാദയ്ക്ക് പോലും കിട്ടുന്നില്ല ആന്റി. അത്രയും പൈസ കിട്ടണമെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, പിള്ളേരെ ഒരു കാര്യം നോക്കത്തില്ല. അത് പറഞ്ഞത് ശരിയാ. ഈ ഇന്റർവ്യൂ അങ്ങനെയൊക്കെ വരുമ്പോ പിള്ളേരുടെ അടുത്ത് അവിടെയൊക്കെ ഫുള്ള് നീറ്റാക്കും. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ആരോടെങ്കിലും പറയാതിരിക്കാൻ വേണ്ടി അവരാണെങ്കിൽ വന്ന് നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ബസ് വന്നാൽ തന്നെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ നോക്ക് എന്തെങ്കിലും പറയുന്നുണ്ട്. ഞങ്ങൾ സ്കൂളിലെ ടീച്ചർമാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. ടീച്ചർമാരൊക്കെ കണ്ട് കരഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ അവസ്ഥ കേട്ട്.
ചേച്ചിമാരൊന്നും എങ്ങനെയെങ്കിലും പഠിക്കാനല്ലേ, കാര്യമില്ല.
ഒന്നും പറയാനില്ലല്ലേ. 10 രൂപയുടെ സോപ്പ് രണ്ടാക്കി മുറിച്ച് അത് 15 ദിവസം ഉപയോഗിക്കാൻ പറയുക. 1 രൂപയുടെ ഷാമ്പുവിന്റെ പാക്കറ്റ് രണ്ടാളോട് ഉപയോഗിക്കാൻ പറയുക. എന്താണ് ഇതെല്ലാം? പറയുമ്പോ നല്ല ഫണ്ട് വരുന്ന സ്ഥാപനമാണ്. ആ ഫണ്ടെല്ലാം അവർ മുക്കുന്നുണ്ടെന്നാണ് കേട്ടത്. ഈ മക്കളെല്ലാം കാണിച്ച് ഫണ്ട് ശേഖരിക്കുക, എന്നിട്ട് ഇത് ഇവർ പുട്ടടിക്കുക, എന്നിട്ട് ഈ മക്കൾക്ക് 10 റുപ്യേന്റെ സോപ്പും 1 റുപ്യേന്റെ ഷാമ്പും കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കാതെ പട്ടിണിക്കിടുന്നത് വേറെയും. എന്നാൽ ഇവരൊക്കെ ന്യായീകരിക്കാൻ കുറെ എണ്ണം ഉണ്ടാവും കേട്ടോ. ഇപ്പൊ നോക്കിക്കോളൂ, ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലും കുറച്ചെണ്ണം വരും. ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താ ബ്രോ, അവർ കുറെ അനാഥകളെ സംരക്ഷിക്കുന്നില്ലേ, ബ്രോക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ അടിമകളാക്കി വെച്ച് ചൂഷണം ചെയ്തുകൊണ്ട് അനാഥകളെ സംരക്ഷിക്കുന്നതിലും ഭേദം വല്ല കട്ടപ്പാരെങ്ങനെ എടുത്ത് കക്കാൻ ഇറങ്ങുന്നതാണ്. അങ്ങനെ സമ്പാദിക്കുന്ന പണത്തിന് കാണും ഇതിനും അന്തസ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ കൂടി പോകും. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിലേക്ക് പുറത്തു വരും. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.